ഓം ശ്രീ മഹാദേവ്യൈ നമ. നമസ്കാരം. ആദിപരാശക്തിയെ ദശമഹാവിദ്യയായി പൂജിക്കുന്നതിൽ ഏഴാമത്തെ ദേവിയായി പൂജിക്കുന്നതാണ് ധൂമാവതി ദേവി. ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം എന്നിവ കൂടാതെ ഏകാന്തതയുടെയും നിശബ്ദതയുടെയും ആഴത്തിലുള്ള ശക്തിയെ പ്രതിനിധീകരിക്കുന്ന ദേവത. ഏകാന്തതയും നിശബ്ദതയുമാണ് ജ്ഞാനത്തിന് ഏറ്റവും സഹായകമായിട്ടുള്ളത്. അതീന്ദ്രിയ ജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്ന ദേവി ത്യാഗത്തിലൂടെ ലഭിക്കുന്ന സുഖം, മിഥ്യാധാരണകളിൽ നിന്നുമുള്ള തിരിച്ചറിവ്, യാത്രയുടെ സൗന്ദര്യം എന്നിവയെല്ലാം കേന്ദ്രീകരിക്കുന്ന ദേവത. ഭൗതിക മണ്ഡലത്തെ തന്നെ മറികടക്കുന്ന ആഴമേറിയ ജ്ഞാനത്തെ അഥവാ സത്തയെയാണ് ധൂമാവതി ദേവി സൂചിപ്പിക്കുന്നത്. അതീന്ദ്രിയ ജ്ഞാനത്തിലേക്കുള്ള യോഗയും ധ്യാനവും ശീലിക്കാനായി ധൂമാവതി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉചിതം. ജീവിതത്തിലെ മായകൾക്കപ്പുറമുള്ള സത്യത്തെ കാണിക്കുന്ന ദേവി. ജീവിതത്തിലെ ഗ്രഹദോഷമായ കേതുർദോഷത്തെ ഇല്ലാതാക്കാൻ ധൂമാവതി ദേവിയെ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും ഉചിതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിന് Dhoomavathi Jayanthi ദിനം. വ്രതത്തോടുകൂടി യോഗയും ധ്യാനവും ചെയ്ത് ധൂമാവതി ദേവിയെ പ്രാർത്ഥിക്കുന്നത് മനസ്സിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കി ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുവാനും ആത്മീയ ശക്തി പകർന്നു തന്ന് ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ജൂൺ മൂന്നിന് അതിരാവിലെ അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ ഏഴ് അമ്പത്തഞ്ച് വരെയാണ് ധൂമാവതി പൂജ ചെയ്യേണ്ട മുഹൂർത്തം. അതായത് കുളിച്ച് ശുദ്ധിയായി ഏത് ദേവിയായാലും മുന്നിൽ ദീപം തെളിയിച്ച് യോഗയും ധ്യാനവും ചെയ്ത് നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനുള്ള സമയം. അഷ്ടമി തിഥി ജൂൺ രണ്ടിന് രാത്രി ഒമ്പത് പത്തിന് ആരംഭിച്ച് ജൂൺ മൂന്നിന് രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് അവസാനിക്കുന്നു. ധൂമം എന്നാൽ പുക. ഭൂലോകത്തിൽ എല്ലാം താൽക്കാലികമാണെന്നും എല്ലാം നശിക്കുന്നവയാണെന്നും എല്ലാം മായയാണെന്നും ഭക്തരെ മനസ്സിലാക്കി തരുന്ന ദേവി. Dhoomavathi Jayanthi ആചരിക്കുന്നതിലൂടെ കഷ്ടപ്പാട്, മനോവിഷമം, നിരാശ, മിഥ്യാബോധം എന്നിവയിൽ നിന്നും മോചനം നൽകുന്നു. ദാരിദ്ര്യം, രോഗം, നിർഭാഗ്യം, പ്രതികൂല സാഹചര്യം എന്നിവയെ തരണം ചെയ്യാൻ Dhoomavathi Jayanthi ആചരിക്കുന്നത് ഏറെ ഫലപ്രദം. ധൂമാവതി ദേവിയുടെ രൂപം ജീവിതത്തിൻ്റെ പച്ചയായ അർത്ഥത്തെ കാണിക്കുന്നു, യാഥാർത്ഥ്യത്തെ കാണിക്കുന്നു. ജടയും പുലിത്തോലും ചിതാഭസ്മവും ധരിച്ച ശിവഭഗവാനെ പോലെ വെളുത്ത വസ്ത്രം ധരിച്ച് യാതൊരു അലങ്കാരവുമില്ലാതെ അഴിച്ചിട്ട നരകേറിയ കേശവും കുതിരയില്ലാത്ത തേരും അകമ്പടികളൊന്നുമില്ലാതെ ശ്മശാനത്തിലൂടെ സഞ്ചരിക്കുന്ന ദേവി.
കഷ്ടപ്പാടുകളുടെയും നഷ്ടങ്ങളുടെയും നിർഭാഗ്യങ്ങളുടെയും മൂർത്തിഭാവമായി നിലകൊള്ളുന്നു. എന്നാൽ ആ ആന്തരിക ശക്തിയെ ഉൾക്കൊണ്ട് അവളെ പൂജിക്കുന്നവർക്ക് അവയെ നേരിടാനുള്ള ഉൾക്കരുത്ത് നൽകി സമ്പത്ത്, ആരോഗ്യം, ബന്ധങ്ങൾ, ഉൾക്കരുത്ത് എന്നിവ ലഭിക്കുന്നു. ചിതയിലെ അവസാന കനൽ പോലെ എല്ലാം മിന്നുന്നതും ഒരിക്കൽ ചാരമാവും എന്ന ഓർമ്മപ്പെടുത്തൽ ആണ് ധൂമാവതി ദേവി. ധൂമാവതി ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പണ്ട് ദക്ഷന്റെ യാഗസമയത്ത് ശിവപത്നിയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി നടത്തിയതിനെ തുടർന്ന് അതിലെ ചാരത്തിൽ നിന്നും പുകയിൽ നിന്നും എല്ലാ മിഥ്യകളെയും തകർക്കുന്ന സത്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ഉയർന്നുവന്ന പുകയുടെ രൂപമെടുത്ത ദേവിയായി ആരാധിക്കുന്നു. നിശ്ചലമായ, അലങ്കാരങ്ങളില്ലാത്ത വൃദ്ധയായ വിധവയുടെ പ്രതിച്ഛായ അതാണ് ധൂമാവതി. ക്ഷണികമായ അജ്ഞതയല്ല, ശാശ്വതമായ ജ്ഞാനമാണ് ദിവ്യമായ സമ്പത്ത് എന്ന് മനസ്സിലാക്കി തരുന്ന ദേവത. ധൂമാവതി ജയന്തിയുടെ അന്ന് ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ലാതെ യോഗയും ധ്യാനവും നാമജപവും ദാനധർമ്മങ്ങളും ആണ് ചെയ്യേണ്ടത്. അലങ്കാരങ്ങളില്ലാതെ, അലങ്കാര വസ്ത്രങ്ങൾ ധരിക്കാതെ ധ്യാനത്തിനും യോഗയ്ക്കും നാമജപത്തിനും മാത്രമായി ഒരു ദിനം, അതാണ് ധൂമാവതി ജയന്തി ദിനം. എല്ലാവരും ധൂമാവതി ജയന്തി ദിനം ധ്യാനവും ജപവും യോഗയും എല്ലാമായി മനസ്സിന് ഉൾക്കരുത്ത് നേടി നല്ലൊരു ജീവിതം നയിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓം.